മൂത്താപ്പാന്റെ ബൈക്കിൽ കയറുമ്പോൾ ഞാൻ കരുതി വീട്ടിലേക്കാണെന്ന്. പരിചയമില്ലാത്ത വഴികളിലൂടെ പോയപ്പോൾ വിചാരിച്ചു സവാരി നടത്തി വീട്ടിലെത്തുമെന്ന്. ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടും സിനിമ കാണിച്ചു തന്നു. ബിരിയാണിയും ഐസ്ക്രീമും ചോക്ലേറ്റും വാങ്ങി തന്നപ്പോഴും ഒന്നും മനസ്സിലായില്ല. പുതിയ ഷർട്ട് ഇടിയിപ്പിച്ച് യൂണിഫോം മടക്കി ബാഗിൽ വെക്കാൻ പറഞ്ഞപ്പോഴും കാര്യങ്ങൾ മനസ്സിലായില്ല. അവസാനം നേരം ഇരുട്ടി തുടങ്ങിയപ്പോൾ മൂത്താപ്പ വീട്ടിൽ പോകില്ലേ എന്ന് ചോദിച്ചു. പാലത്തിന് മുകളിൽ നിന്ന് പുഴ കാണിച്ചു തരാമെന്നായിരുന്നു മറുപടി. പാലത്തിൽ നിന്ന് കലങ്ങി മറിയുന്ന പുഴ മങ്ങിയ വെളിച്ചത്തിൽ കണ്ടപ്പോഴേ ഉള്ളിൽ പേടി തോന്നി. വീണ്ടും പറഞ്ഞു, മൂത്താപ്പ നമുക്ക് വീട്ടിൽ പോകാം, ഉമ്മച്ചി കാത്തിരിക്കുന്നുണ്ടാവും. എന്നെ വാരിയെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ബൈക്കിൽ കയറ്റാനാണെന്ന്. പാലത്തിന്റെ കൈവരിക്ക് മുകളിലൂടെ കലങ്ങി മറിയുന്ന പുഴയിലാണ് ഞാൻ ചെന്ന് വീണത്. പുഴയിലേക്ക് വീണപ്പോഴും മുങ്ങിത്താണപ്പോഴും ഞാൻ ഉറക്കെ വിളിച്ചു, മൂത്താപ്പാ. കലങ്ങി മറിഞ്ഞൊഴുകുന്ന പുഴയിലൂടെ ഞാൻ മുങ്ങിപ്പൊന്തുമ്പോഴും നെഞ്ചു പൊട്ടുമാറുച്ചത്തിൽ ഞാൻ വിളിച്ചു പറഞ്ഞു, മൂത്താപ്പാ. മൂത്താപ്പ പാലത്തിൽ നിന്ന് നോക്കുന്നതല്ലാതെ ഒന്നും മിണ്ടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അവസാനം കുത്തിയൊഴുകുന്ന കലക്കവെള്ളത്തിൽ എപ്പോഴോ ഞാൻ താന്നുപോയി. കുറച്ചു മുമ്പ് എനിക്ക് ബിരിയാണിയും ഐസ്ക്രീമും എല്ലാം വാങ്ങിത്തന്ന മൂത്താപ്പ ഒന്നും ചെയ്യാതെ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. ഇതായിരുന്നു എന്റെ അവസാന കാഴ്ച. ശ്വാസം കിട്ടാതെ കുറെ പിടഞ്ഞു. ഈ തണുത്തുറഞ്ഞ മലവെള്ളപ്പാച്ചിലിൽ ഞാൻ എന്തു ചെയ്യാൻ? അവസാന ശ്വാസവും എന്നെ വിട്ടകന്നപ്പോൾ ഞാൻ അറിഞ്ഞു മരിക്കുകയാണെന്ന സത്യം. തന്നെ കാത്തിരിക്കുന്ന ഉപ്പച്ചിയും ഉമ്മച്ചിയും കുഞ്ഞനിയനും ഞാൻ ഒരിക്കലും മടങ്ങി വരില്ലെന്നറിയുമ്പോൾ എന്തിനാണ് മൂത്താപ്പ ഇങ്ങനെ ചെയ്തത്? കുഞ്ഞായിരുന്നപ്പോൾ എടുത്ത് കളിപ്പിച്ചിരുന്ന മിഠായികൾ തന്നിരുന്ന മൂത്താപ്പ ഇന്ന് തന്നത് അവസാനത്തെ ചോക്ലേറ്റും എടുത്തുയർത്തിയത് പുഴയിലെറിയാനാണെന്നും അറിഞ്ഞില്ല. എടോ മനുഷ്യമൃഗമേ, ആ കുഞ്ഞിന്റെ ബാപ്പയുടെ സ്ഥാനമുള്ളത് കൊണ്ടല്ലേ താൻ വിളിച്ചപ്പോൾ വന്ന് ബൈക്കിൽ കയറിയതും തന്റെ കൂടെ രാത്രി വരെ പേടിയില്ലാതെ നിന്നതും? എന്നിട്ടും നീ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഷെഹിൻ എന്ന പൊന്നുമോന്റെ ജീവന് നീ മറുപടി പറയേണ്ടി വരും.